പെരുന്നാൾ നിസ്കാരം സ്ത്രീകൾക്ക് സുന്നത്താണോ എന്നത് പൊതുവായൊരു സംശയമാണ്. പുരുഷന് ഏത് രൂപത്തിലാണോ ഇത് സുന്നത്തുള്ളത് അതുപോലെ തന്നെ മുഅക്കദായ സുന്നത്താണ് സ്ത്രീക്കും. അവിടെ ഇനിയിപ്പോൾ ഒറ്റക്കേ ഉള്ളൂ എങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ മതി. ഇനിയിപ്പോൾ വീട്ടിൽ സാധാരണഗതിയിൽ ആണുങ്ങളൊക്കെ പള്ളിയിലേക്ക് പോകും, സ്ത്രീകളുടെ ഒരു നാലോ അഞ്ചോ സ്ത്രീകളൊരു വീട്ടിലുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ അവർക്കും ജമാഅത്തായിട്ട് നിസ്കരിക്കൽ സുന്നത്ത് തന്നെയാണ്. അങ്ങനെ സ്ത്രീകൾ മാത്രമായിട്ട് നിസ്കരിക്കുമ്പോൾ അവിടെ ഖുതുബ ഓതേണ്ടതില്ല, ഖുതുബ സുന്നത്തില്ല. ഇനി വീട്ടിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ മിക്സായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ ഇഖ്തിലാത്തിന്റെ അഥവാ അന്യപുരുഷന്മാരും സ്ത്രീകളും കലർന്ന് നിസ്കരിക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ പിന്നെ ഉമ്മയും ഉപ്പയും കാണാനും തൊടാനൊക്കെ പറ്റുന്ന പിന്നെ ആങ്ങളെയും പെങ്ങളെയും ഉമ്മയും ഉപ്പയൊക്കെ കൂടെ കൂടിയിട്ട് നിസ്കരിക്കുമ്പോൾ അതിലൊരാൾ ഖുതുബ ഓതി, ആ ഖുതുബയിൽ ഒരു സ്ത്രീ പങ്കെടുത്തു എന്ന് കരുതിയിട്ട് അതിന് വിരോധവുമില്ല. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത് പെരുന്നാളിന്റെ ദിവസം സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിന്റെ സമയം ആരംഭിക്കും. ളുഹ്ർ വരെയാണ് ഇത് അദാ ആയിട്ട് നിസ്കരിക്കാനുള്ള സമയം. ഇനി ഒരാൾക്ക് ഈ സമയത്തിന്റെ ഇടയിൽ നിസ്കരിക്കാൻ ജോലി തിരക്ക് കൊണ്ടോ മറ്റുള്ള പ്രയാസങ്ങൾ കൊണ്ടോ ഒക്കെ ഈ ഒരു സമയത്തിനുള്ളിൽ ളുഹറിന്റെ സമയമാകുമ്പോഴേക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ളുഹറിന് ശേഷവും ഇത് ഖലാ ആയിട്ട് നിസ്കരിക്കൽ സുന്നത്താണ്. അപ്പോൾ ഖലാ ആവാതെ പരമാവധി അദാ ആയിട്ട് തന്നെ നിസ്കരിക്കാൻ നോക്കുക. അപ്പോഴാണ് അതിന്റെ പരിപൂർണ്ണ അർത്ഥത്തിലുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത്. ഇനി അറിയാത്തവർക്കായിട്ട് നിസ്കാരത്തിന്റെ രൂപം പെട്ടെന്നൊന്ന് വിശദീകരിക്കാം. ഉസല്ലി ബാങ്കും ഇഖാമത്തൊന്നും ഈ നിസ്കാരത്തിന് വേണ്ട. നിയ്യത്ത് വെച്ചുകൊണ്ട് സാധാരണ നിസ്കാരത്തിന് ചെറിയൊരു മാറ്റമുണ്ട്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ നിന്നാവുമ്പോൾ അവർക്കത് അറിയാൻ പറ്റും. സ്ത്രീകളാകുമ്പോൾ ഇത് വർഷത്തിലൊരിക്കൽ വരുന്നതായിട്ട് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത് വിശദീകരിക്കുന്നത്. ഏതായിരുന്നാലും നിയ്യത്ത് ഇങ്ങനെയാണ്: ഉസല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റക്അത്തൈനി മുത്തവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഇമാമിനോട് കൂടെയാണെങ്കിൽ മഅൽ ഇമാമി എന്ന് ചേർത്ത് കൊടുക്കുക. ഇനി മലയാളത്തിൽ നിയ്യത്ത് ചെയ്താലും മതി. ബലിപെരുന്നാൾ നിസ്കാരം സുന്നത്തായ ബലിപെരുന്നാൾ നിസ്കാരം 2 റക്അത്ത് ഇമാമോട് കൂടെ അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്നതാണ് നിയ്യത്ത്. നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ നേരെ വജ്ജഹത്ത് ഓതുകയാണ് വേണ്ടത്. വജ്ജഹത്ത് ഓതി കഴിഞ്ഞാൽ അഊദും ബിസ്മിയൊന്നും ഓതാതെ അതിനു മുമ്പ് തന്നെ ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറുകൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് 7 തക്ബീറുകൾ ചൊല്ലണം. ആ ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റും ചൊല്ലി ഏഴാമത്തെ തക്ബീറും കഴിഞ്ഞാൽ പിന്നെ നേരെ അഊദും ബിസ്മിയും ചൊല്ലി നമ്മൾ ഫാത്തിഹ ഓതി സൂറത്ത് ഓതാണ് ചെയ്യുക. സൂറത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അല എന്ന സൂറത്താണ് ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. അതറിയാത്തവർ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂറത്തുകളോ ഓതുക. അങ്ങനെ പിന്നെ സാധാ പോലെ നിസ്കാരം തുടരും. റുക്കുവും സുജൂദൊക്കെ കഴിഞ്ഞാൽ രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉയർന്ന് ആ ഉയരുന്ന സമയത്ത് ചൊല്ലുന്ന തക്ബീറിന് പുറമെ 5 തക്ബീറും കൂടെ ചൊല്ലണം. രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറാണ് ചൊല്ലേണ്ടത്. ആ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലി അഞ്ചാമത്തെ തക്ബീർ കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിഹയും സൂറത്തും ഓതുക. സൂറത്ത് പിന്നെ ഓഷിയയാണ് ഓതേണ്ടത്. ഹൽ അതാക ഹദീസുൽ ഓഷിയ എന്ന സൂറത്ത്.
അതറിയാത്തവർ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അപ്പൊ ഈ സബ്ബിഹിസ്മയും പിന്നെ ഹല്ലത്താക്കയും അറിയാത്ത ആളുകളാണെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക. അങ്ങനെ രണ്ടാമത്തെ റക്അത്തും പരിപൂർണമാക്കി സലാം വീട്ടിയതിനു ശേഷം പിന്നെ പുരുഷന്മാർ അല്ലെങ്കിൽ ഖുതുബ ഓതാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഖുതുബ സുന്നത്തുള്ളവരാണെങ്കിൽ ഈ നിസ്കാരം കഴിഞ്ഞ ഉടനെ രണ്ട് ഖുതുബയും നിർവഹിക്കുന്നതാണ്. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾ മാത്രം ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണ്. ആ സമയത്ത് അവർക്ക് ഖുതുബ സുന്നത്തില്ല. അവരെ കൂടെ പുരുഷന്മാരുണ്ട്, അതിലൊരാൾ ഖുതുബ ഓതി അത് കേൾക്കുന്നതിന് അതിൽ പങ്കെടുക്കുന്നതിന് അവർക്ക് വിരോധമില്ല. പക്ഷെ ഇവിടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഹറാമാകുന്ന രൂപത്തിൽ പരസ്പരം കാണാൻ പറ്റാത്തവരും തൊടാൻ പറ്റാത്തവരും ഒരുമിച്ച് കൂടി അവിടെ ഒരു പിന്നെ ഹറാമ് വരാൻ പാടില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, സ്ത്രീകൾ മാത്രമുള്ളൊരു മജ്ലിസിൽ ഈ ജമാഅത്തുള്ള നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിൽ പ്രസംഗിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീ അവിടെ കൂടിയ സ്ത്രീകൾക്കൊരു ചെറിയ ഉപദേശം കൊടുക്കുന്നതിനും തെറ്റില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലാണ് പെരുന്നാൾ നിസ്കാരവും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. വളരെ പവിത്രമായ സുന്നത്ത് നിസ്കാരമാണ്. ആരും തന്നെ അത് ഒഴിവാക്കാതെ പരമാവധി അത് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മുടെ ബന്ധത്തിലും നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിന് വേണ്ടി പോയി ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അവർക്കൊക്കെ അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടെ എത്തിപ്പെടാൻ ആഗ്രഹിച്ച് കൊതിച്ച് ഒരു സ്വപ്നമായി ഹജ്ജിനെ കണ്ടുകൊണ്ടിരിക്കുന്ന, പോകാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് പോകാനുള്ള വഴി എളുപ്പമാക്കട്ടെ. അള്ളാഹു നമ്മയെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.